എന്താണ് സ്റ്റാമിന നമുക്ക് ലോസ് ആവുകയുള്ളൂ. ഇപ്പം എങ്ങനെ എറിഞ്ഞു വെച്ചാൽ ഇങ്ങനെ പിടിച്ച് ഇതാ W C P O physical ടെസ്റ്റിൻ്റെ ഒരു ഈവൻ്റാണ് shot put. നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്ററാണ് ഈ പെൺകുട്ടികൾക്ക് എറിയാനുള്ളത്. പല ഉദ്യോഗാർത്ഥികൾക്കും വരുന്നൊരു ഡൗട്ടാണ്, അതുപോലെ തന്നെ ഉള്ളിലുള്ളൊരു കോൺഫിഡൻസ് ആണ് ഞാൻ എളുപ്പത്തിൽ തന്നെ ഇത് എറിഞ്ഞ് പാസ്സാകും എന്നുള്ളത്. കാരണം ഇതുവരെ യൂസ് ചെയ്യാത്ത, അതായത് shot put ഇതുവരെ അവരുടെ ലൈഫിൽ യൂസ് ചെയ്യാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ വളരെ വിഷമമായിരിക്കും എന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് അടുത്തായിട്ട് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നുണ്ട്. അതിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ ട്രെയിനിങ് വന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്ത നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത ഇവൻ്റാണ് shot put. Shot പുട്ടിൻ്റെ ഡിസ്റ്റൻസ് എന്നുള്ളത് നാല് മീറ്റർ എട്ട് എട്ട് നാല് എൺപത്തെട്ട് മീറ്ററാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് എറിയേണ്ടത്. എന്നുവെച്ചാൽ ഒരു ഒന്നര മീറ്ററിൻ്റെ ഇവിടെ ഒരു സർക്കിൾ ഉണ്ടാവും. ലൈൻ ടച്ചായി ഫൗളാണ്. അതുപോലെ തന്നെ നമ്മൾ എറിഞ്ഞു, ലൈന് ക്രോസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയി, അത് ഫൗളാണ്. ഓക്കെ, പിന്നെ എന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റെപ്പ് എടുത്തെറിയാം. അതായത് നമ്മൾ ഷോട്ട് എടുത്തു, സ്റ്റെപ്പ് എടുത്തിട്ട് നിർബന്ധമില്ല. ലൈനിൻ്റെ അടുപ്പിച്ച് നമ്മൾ ഇപ്പം ഇവിടെ ലൈനാണെങ്കിൽ അടുത്ത കാല് വെച്ചു, ഷോട്ട് എടുത്തു, എറിഞ്ഞ്. സ്റ്റെപ്പ് എടുക്കണമെന്നോ അല്ലെങ്കിൽ സ്റ്റാൻഡിങ് എന്നുള്ള അവിടെ ഏത് റൂൾസിലും പറയുന്നില്ല. എങ്ങനെയെങ്കിലും അതായത് നമുക്കതിനെ നാല് എൺപത്തെട്ടിനെ ക്രോസ് ചെയ്യണം. ഓക്കെ, നാല് എൺപത്തെട്ടിൻ്റെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി അവിടെ പിടിക്കുക, കുറച്ച് ഇപ്പുറം പിടിച്ചോ. ആ, നാല് എൺപത്തി എട്ട് ഇതാണ് ഡബ്ല്യു സി പി ആണ് ഗേൾസിന് വേണ്ട ഷോർട്ട് പുട്ടിൻ്റെ ഡിസ്റ്റൻസ്. ഓക്കെ, വിട്ടെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലൈനിനെ ക്രോസ് ചെയ്താൽ ഫൗളാണ്. മൂന്ന് ചാൻസാണ് കിട്ടുന്നത്. ഇവിടെ വെച്ചു, വന്നു, ഷോട്ട് എറിഞ്ഞ്. മാക്സിമം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ബെൻഡായതിനു ശേഷം എറിയുമ്പോൾ കൈയിൻ്റെ ഒരു ഡിസ്റ്റൻസ്, അതായത് കൈ ഏകദേശം ഒരു അര മീറ്ററിൻ്റെത് നമുക്കെന്ത് കിട്ടും, കൈയിൻ്റെ എടുക്കുന്ന മാത്രമുള്ളൊരു ഡിസ്റ്റൻസിൽ നമുക്ക് ഈ ഒരു നാല് എൺപത്തെട്ടിനെ കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, പലരും ഇത് ചെയ്യാറുണ്ട് ഇങ്ങനെ. അപ്പോൾ എന്നുള്ളതിൽ അതിൻ്റെ കൈയിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നുള്ളത് നമുക്ക് കിട്ടൂല. നേരെ മറിച്ച് ഇത് ഓക്കെ. അത് പക്ഷേങ്കിൽ ഷോട്ടിന് അമർത്തി പിടിക്കുക, അമർത്തി പിടിച്ചു വന്നു. ഇതിൽ ഓരോ സ്റ്റൈലുണ്ട്. നമ്മൾ പലരും ഓരോ കാര്യം ചെയ്യാറുണ്ട്. അതിൽ ഒരു പത്ത് പതിനഞ്ച് തവണ ഇങ്ങനെ താഴോട്ടും മേലോട്ടാക്കുന്ന അത് അത്രയും എന്താണ് സ്റ്റാമിന നമുക്ക് ലോസ് ആവുകയുള്ളൂ. വന്നു, ഷോട്ട് എടുത്തു, ഒരു കൈയിൻ്റെ ഒരു എക്സസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ അപ്പ് ആൻഡ് ഡൗണ്, then വന്നു ഷോട്ട് ത്രോ. ഓക്കെ, ഇതിൻ്റെ അകത്ത് സർക്കിളിൻ്റെ അകത്തേ ആ ഫുള്ളായിട്ട് എനർജി എടുക്കുക, then throw ചെയ്യുക. പുറത്തേക്ക് വന്നു, അപ്പം എന്തായി? അതേ ഫൗളായി. ഓക്കെ, അതാണ് പറഞ്ഞത് പുറത്തേക്ക് വരാൻ പാടില്ല എന്നിട്ട്. കാരണം ഇത് പ്രാക്ടീസാണ്, പ്രാക്ടീസിൽ നമ്മൾ കടത്തണമെന്നില്ല. ഓക്കെ, പക്ഷേ എഫക്ട് എഫേർട്ട് എന്നുള്ളത് അതുപോലെ തന്നെ എത്ര മാത്രം ബോഡിയിൽ സ്റ്റാമിന ഉണ്ടോ അത് മൊത്തം ഇതിൻ്റെ മേലേക്ക് എടുക്കുക, അക്സെപ്റ്റ് ചെയ്യുക, then എറിയുക. പിന്നെ മുന്നോട്ടേക്ക് പോയി. അവൻ്റെ കൈനെ ത്രോ ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യല്ല, അവിടെ തന്നെ പിടിച്ച് വെക്കുക, then നേരെ പോട്ടെ, കൈ നേരെ പോട്ടെ. ഇവിടുന്ന് shot put കയ്യിൽ നിന്ന് ഇളകുന്നത്ര വരെ ഇതിനെ ബെൻഡ് ചെയ്യാനോ ഒന്നും പാടില്ല. ഓക്കെ, ഈ കൈനെ നേരെ ഇങ്ങോട്ട് വെച്ചോ, ഇതിങ്ങനെ വെച്ചോ. ആ, പിന്നെ എന്തായി? കൈ നമ്മൾ എറിയുന്ന പോലെ, നമ്മൾ കല്ലെടുത്ത് എറിയുന്നില്ലേ അതുപോലെ എറിയുകയാണെങ്കിൽ shot put പോവില്ല. ഇപ്പം എങ്ങനെ എറിഞ്ഞു വെച്ചാൽ ഇങ്ങനെ പിടിച്ച് ഇതാ ഇത് അങ്ങനെ ചെയ്യരുത്, നേരെ പുഷ് ചെയ്. അവിടെ ശബ്ദം വരട്ടെ, സൗണ്ട് വരട്ടെ, കൂക്കി വിളിച്ചിട്ട് എറിഞ്ഞോ, കുഴപ്പമില്ല. ഇതിനമർത്തി അവിടെ പിടിച്ചവിടെ വെക്ക്. ആ, ഹൈറ്റ് എറി, കുറച്ച് ഹൈറ്റ് കൊടുത്താട്ടെ.
ഇങ്ങനെയാക്കി ഇങ്ങനെ വെറുതെ ചുമ്മാ ഇതിൻ്റെ മേലെ ഒരു എനർജിയും പോയിട്ടില്ല. ഷോർട്ട് പുട്ടിൻ്റെ മേലെ എത്ര മാത്രം പുഷ് ചെയ്യുന്ന എന്നാലേ പോവുള്ളൂ. ഇപ്പോഴും എറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ പോട്ടെ പോട്ടെ, ഗുഡ്, ആ നല്ലത്. ഇപ്പം നിനക്ക് തന്നെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇത് പുറത്തേക്ക് വന്നില്ല, അതുപോലെ തന്നെ shot put കൈ ബെൻഡായില്ല. ഏകദേശം നമ്മൾ എന്തായി ഒരു നാലര മീറ്റർ, ഒരു മുപ്പത് സെൻറ്റിമീറ്ററും കൂടി ഉണ്ടായാലും നമുക്ക് പാസ്സാകാൻ പറ്റും. ഓക്കെ, എട്, ഗുഡ്, കുഴപ്പമില്ല ഇത്. ഓക്കെ, W C P ഒയുടെ ഷോർട്ട് പുട്ടിൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഈ ഉദ്യോഗാർത്ഥി ഇപ്പം ഒരു ദിവസം മാത്രമേ ആയുള്ളൂ, ഫസ്റ്റ് ഡേ ആണ്. അവൾ ഇതുവരെ, അതായത് ഈ ഒരു പ്രായത്തിനകത്തൊരു shot put യൂസ് ചെയ്യാഞ്ഞത് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിലൊരു നെഗറ്റീവ് പോയിന്റ് ആയിട്ടല്ല അത്, കാരണം practice make a man perfect എന്നുള്ള നാച്ചുറൽ ട്രൂത്തിനെ നോക്കുകയാണെങ്കിൽ പ്രാക്ടീസ് ചെയ്താലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റൂ എന്നുള്ളത്. കാരണം നമ്മുടെ എക്സ്പീരിയൻസിലുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്കിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഫസ്റ്റ് ഡേ തൊട്ട് അടുത്ത ഏകദേശം ഒരു വൺ വീക്ക് ടു ടു വീക്കിനകത്ത് കുട്ടി എറിയുന്ന ഒരു പൊസിഷൻ എങ്ങനെയാണ് shot put എറിയേണ്ടത് എന്ന് അവർ പഠിച്ചിട്ടുണ്ടാവും. അതിനുശേഷം അതിൻ്റെ ഒരു ടാക്ടീസ് മനസ്സിലാക്കപ്പെടുകയാണെങ്കിൽ പിന്നെ അടുത്ത ദിവസം തൊട്ട് എന്നുള്ളത് നോർമലായിട്ട് ഈ ഒരു ഡിസ്റ്റൻസ് നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്റർ വളരെ നോർമലായിട്ട് തന്നെ നമുക്ക് എറിഞ്ഞ് എടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഫസ്റ്റ് ദിവസത്തെ, അതായത് ആദ്യത്തെ ദിവസം വന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. Thank you.